പിന്നെ പ്രധാനമായിട്ട് ഉസ്താദ് ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നത്, നമ്മളെ അറിവിനിലാവിന്റെ മജ്ലിസിനെതിരെയും അറിവിനിലാവിന്റെ ഉംറ ഗ്രൂപ്പിനെതിരെയും ഒരുപാട് അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരോടും ഉമ്മമാരോടും ഈ മജ്ലിസിനെ സ്നേഹിക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാരോടും സ്നേഹത്തോടെയാണ് ഉസ്താദ് ഓർമ്മപ്പെടുത്തുന്നത്. അതിൽ പറയുന്ന കാര്യങ്ങൾ മുഴുവനും വോയിസ് എന്റേതാണ്, ബാക്കി എല്ലാ കാര്യങ്ങളും 100%, 110% പച്ചക്കളവാണ്. 110% പച്ചക്കളവാണ്. അതിലൊരാളും വിഷമിക്കേണ്ട ആവശ്യമില്ല. അത് എൻ്റെ മജ്ലിസ് സ്ഥിരമായി കേൾക്കുന്ന നിങ്ങളോടാണ് ഉസ്താദിനെ സ്നേഹത്തോടെ പറയാനുള്ളത്. അതല്ലാതെ അതിൻ്റെ പിന്നിൽ മറുപടി കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നും ഞാൻ പോകില്ല. ഇതൊന്നും നിലയും തുടങ്ങിയതൊന്നല്ല. 1500 മജ്ലിസായി. 1500 മജ്ലിസിൽ ഏതെല്ലാം ഇനിയിപ്പോ ഈ ഒരു ആരോപണം കൂടി ഉള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് വന്നില്ലേ, ഇതും വന്നു, ഇതിനപ്പുറം വരും. അത് 100% എൻ്റെ ഭാഗത്ത് ഓക്കെ ആയതുകൊണ്ടാണ് ഞാൻ അത്രയും ശക്തമായിട്ട് അപ്പുറത്ത് ആരാന്ന് പോലും നോക്കാതെ ഞാൻ വെല്ലുവിളിച്ചത്. നിങ്ങൾക്കൊക്കെ എൻ്റെ വോയിസ് കേട്ടപ്പോൾ സങ്കടമായിട്ടുണ്ടാവും, എന്തുകൊണ്ടാ ഉസ്താദ് അങ്ങനെ പറഞ്ഞെന്നല്ലേ. അതെന്തുകൊണ്ടാ പറഞ്ഞത്, അങ്ങനെ പറയിപ്പിക്കാൻ എന്താണ് കാരണം എന്നുള്ളതൊക്കെ ഇൻഷാ അല്ലാഹ് ആവശ്യം വരുമ്പോൾ ഇത് ലീഗൽ പരമായിട്ട് നിയമപരമായിട്ട് ഇൻഷാ അല്ലാഹ് മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികളും ആളുകളൊക്കെ ആവശ്യം വരുന്ന സമയത്ത് എല്ലാ തെളിവുകളും ഇൻഷാ അല്ലാഹ് ആവശ്യം വന്നാൽ നമുക്ക് പുറത്തുവിടാം. നിങ്ങൾ ധൈര്യമായിട്ട് 110% ഉസ്താദ് ഉറപ്പിച്ചു തരാം. അതെങ്ങാനും അതിൽ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു അന്യ പെണ്ണിനായിട്ട് ഉംറക്ക് വന്നിട്ടാണെങ്കിലും അല്ലാതാണെങ്കിലും ഉസ്താദിന് അനാവശ്യമായ ബന്ധമുണ്ടെന്ന് തെളിയിച്ചെന്നാൽ ഞാൻ അറിയുന്നില്ലാവിന്റെ ഓഫീസിന്റെ ചാവിയുടെ പൂട്ടിയിട്ടുള്ള കയ്യിലാണ്. ആർക്കും വരാം, ആർക്കും വരാം. അറിയുന്നില്ലാവിന്റെ ഓഫീസിന്റെ ചാവിയുടെ പൂട്ടിയിട്ട് 2 ഏക്കർ മൈതാനിന്റെ അവിടെ, അതുപോലെ പേരിലടെ എഴുതി കൊടുക്കും. കൃത്യമായിട്ട് അതിൻ്റെയൊക്കെ കാര്യങ്ങൾ എല്ലാവരും കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്. കൃത്യമായി പഠിച്ച് ഞാൻ 1500-ാം മജ്ലിസ് കഴിഞ്ഞ 1501-ാമത്തെ മജ്ലിസിൽ ഞാൻ വഅദ് പറഞ്ഞിരുന്നത് എൻ്റെ പ്രഭാഷണം ശ്രദ്ധിച്ചിരുന്നോ എന്നറിയില്ല. ആ പ്രഭാഷണത്തിൽ ചില ഭാഗങ്ങളൊക്കെ ഞാൻ സൂചിപ്പിച്ച് പറയുന്നുണ്ട്, കേൾക്കാത്തില്ല ഒന്ന് കേൾക്കാം. 1500-ാം മജ്ലിസ് കഴിഞ്ഞ് 1501-ാമത്തെ മജ്ലിസ് ഒന്ന് എടുത്തു നോക്കിയാൽ മതി. അതിൽ ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. എനിക്കതിൻ്റെ പിന്നിൽ മറുപടിയും കാര്യങ്ങളായിട്ട് പോവലല്ല പണി. ഞാനങ്ങനെ ഇതുവരെ പോയിട്ടില്ല. പോയില്ലെങ്കിൽ പടച്ചറബ് കൂടെ എത്തിക്കൂലേ നമ്മളെ. അതുകൊണ്ട് 1500 മജ്ലിസും വളരെ മനോഹരമായി റാഹത്തായി കഴിഞ്ഞിട്ടും അതില് സഹികെട്ടിട്ട് അസൂയയും കിബറും കുയിന്തും മൂത്ത ആളുകളാണ് അതൊക്കെ പ്രചരിപ്പിക്കുന്നത്. അതിന്റെ പിന്നിൽ ആരൊക്കെയാണെന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് ഞങ്ങൾക്കത് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വോയിസിലിന്റെ വെല്ലുവിളി കേട്ടവർക്കറിയാം, ഞാൻ അത്രയും ശക്തമായിട്ട് പറയണമെങ്കിൽ അത് എൻ്റെ ഫാമിലിയിൽ കയറി കളിച്ചത് കൊണ്ട് മാത്രമാണ്.
എൻ്റെ ഫാമിലിയിൽ കയറി കളിച്ച് എൻ്റെ ഫാമിലിയെ എന്നിൽ നിന്ന് അകത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ച് അതിൻ്റെയൊക്കെ തെളിവുകളും കാര്യങ്ങളും എല്ലാം ഉസ്താദിൻ്റെയും ഉസ്താദിൻ്റെ കൂടെയുള്ള കമ്മിറ്റി ഭാരവാഹികൾ അടുക്കലുണ്ട്. അത് ആവശ്യം വരുന്ന സമയത്ത്, ഞാനിപ്പോൾ നാട്ടിലില്ലല്ലോ, ആവശ്യം വരുന്ന സമയത്ത് കൃത്യമായിട്ട് ആവശ്യം വന്നാൽ ആളുകളെ ഫോട്ടോ, അതേപ്രകാരം അഡ്രസ്സ്, കാര്യങ്ങൾ, തെളിവുകൾ മുഴുവൻ ഇൻഷാ അല്ലാഹ് എന്ത് തന്നെ വന്നാലും വേണ്ടില്ല, പുറത്ത് വിടേണ്ടി വരികയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് പുറത്ത് വിടും. ഞങ്ങളത് ഇതുവരെ പുറത്ത് വിടാഞ്ഞതൊക്കെ ഞാൻ 1501 മജ്‌ലിസിൽ പറയുമ്പോൾ തന്നെ എനിക്കത് വ്യക്തമായിട്ട് പറഞ്ഞാൽ മതി. പിന്നെ പേരും കാരണം പറയാത്തത് ഓൽക്കൊക്കെ ജീവിതം ഉണ്ടല്ലോ, ഓലൊന്നും ജീവിതം തകരണ്ടെന്ന് കരുതിയിട്ടാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ പറയണേ, നിങ്ങളത് ഈ പറയുന്ന വിഷയങ്ങളിൽ വോയിസ് എന്റേതാണ്, യാതൊരു സംശയവുമില്ല. കാരണം എന്നെക്കുറിച്ച് പറഞ്ഞ അപവാദങ്ങൾ കേൾക്കാനും അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനും മുന്നോട്ട് വരാതിരുന്നപ്പോ ഞാൻ പറഞ്ഞു പോയതാണ്, ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതാണ്. അത് സ്വന്തം ഫാമിലിയിലാവുമ്പോ ആർക്കും ഉണ്ടാവും ആ വിഷമം, സ്വന്തം ഫാമിലിയിൽ. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാരോടും കൂടി പറയണം, എല്ലാവർക്കും അതിന് സ്വാഗതം. നിങ്ങൾ ആ തെളിവും കാര്യങ്ങളായിട്ട് വന്നിട്ട് ഏതെങ്കിലും തെളിവല്ല, നിങ്ങൾക്കെതിരെ കൊണ്ടുവരുന്ന തെളിവുകളും കാര്യങ്ങളും എല്ലാം ഞങ്ങളുടെ ഭദ്രമായിട്ടുണ്ട്. എങ്ങനെയാണ് കിട്ടിയത്, എങ്ങനെയാണ് കൊണ്ടുവന്നത്, എല്ലാം ഞങ്ങൾക്ക് ഭദ്രമായിട്ടുള്ളത് കൊണ്ടാണ് ഉസ്താദ് ആ വോയിസിൽ വെല്ലുവിളിക്കുന്നത്. എൻ്റെ അടുക്കൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചത് ആ പറയുന്ന കൂട്ടത്തിൽ ആർക്കും വരാം. ഇന്ന ആള്, ഇന്ന വിഭാഗം, ഇന്ന ടീം എന്നൊന്നുമില്ല, എല്ലാവരോടും വരണം. arivin nilav office പൂട്ടിയിട്ട് ചാവി നിങ്ങളെ കയ്യിലെടുത്ത് തരും. ഈ ലാപ്ടോപ്പും ഈ ക്യാമറ നിങ്ങളെ കയ്യിലെടുത്ത് ഏൽപ്പിച്ചു. പിറ്റേന്ന് സഫ്വാൻ ലൈവിലുണ്ടാവില്ല, പിറ്റേന്ന് ഞാൻ ലൈവിലുണ്ടാവില്ല. നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോളൂ, പക്ഷെ തെളിയിക്കണം. ധൈര്യത്തിലാണ് പറയുന്നത്, പരിശുദ്ധ ഹറമിലിരുന്നിട്ടാണ് പറയുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് കൂടുതൽ ഇപ്പൊ ഒന്നും പറയണില്ല. കാരണം നിങ്ങൾ മജ്‌ലിസ് കേൾക്കാൻ വേണ്ടി ഇരിക്കുന്നവരാണ്. നിങ്ങളോടുള്ള തെറ്റിദ്ധാരണ, നിങ്ങൾക്ക് വന്ന തെറ്റിദ്ധാരണ തിരുത്താൻ വേണ്ടിയിട്ടാണ് ഉസ്താദ് പറയണത്. അങ്ങനെ ഒന്നുമില്ല, 100% പച്ചക്കളവാണ്, 100% കളവാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ആവശ്യത്തിനനുസരിച്ച് ആവശ്യം വരുമ്പോൾ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് വേണ്ടപ്പെട്ടവർ മുഖാന്തരം തന്നെ അത് ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരും. ഇതിൽ നിങ്ങൾ ഉറച്ചു നിന്നോളി, ഇതിൽ നിങ്ങൾ ഉറച്ചു നിന്നോളി. നിങ്ങളെ ഒരു മോനെ പോലെയാണ് ഉസ്താദ് പറയണത്, നിങ്ങളെ ഒരു മോനെ പോലെയാണ് പറയണത്. അതിൽ പറഞ്ഞത് ഫുള്ള് ഇൻഷാ അല്ലാഹ് കളവാണ്. വോയിസിൻ്റെ വോയിസ് വിടാനും കാര്യങ്ങൾക്കൊക്കെ ഒരു കാരണമുണ്ട്. അത് എന്താണ് എന്നുള്ളതൊക്കെ ഇൻഷാ അല്ലാഹ് വ്യക്തമായിട്ട് ഉസ്താദ് പറഞ്ഞു. ഞാനിപ്പോ ഇഹ്റാമിലായതുകൊണ്ട് കൂടുതൽ അതിനെക്കുറിച്ച് സംസാരിക്കണില്ല, ഞാനിപ്പോ ഇഹ്റാമിലാണ്. അപ്പോ ഇത് നിങ്ങൾ നോക്കിയാൽ ഇന്നൊന്നിലും തുടങ്ങിയതെന്നല്ല, 1500 രാവായി, കൊല്ലം കുറെ ഇത് തുടങ്ങിയിട്ട് അല്ലേ? 1500 രാവായി, കൊല്ലം കുറേയായി ഇതിന്റെ പിന്നാലെ കൂടാൻ തുടങ്ങിയിട്ട്. ആർക്കും വരാം, ആർക്കും വരാം. അതിന്റെ നിജസ്ഥിതി അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വോയിസിൽ പറഞ്ഞിട്ടുണ്ട്. arivin nilav office പത്തപിരിയത്തുണ്ടല്ലോ, നിങ്ങൾക്ക് ആരെ പേടിച്ചിരിക്കണം? പത്തപിരിയത്തേക്ക് വരാലോ, പത്തപിരിയത്തേക്ക് വരാം, ആർക്കും വരാം. പിന്നെ സ്വന്തം എന്നെയും എന്റെ ഭാര്യയെയും അകറ്റാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കളികളും അതിൽ കളിച്ചപ്പോ എല്ലാ കളി അതെന്തൊക്കെയാണെന്നുള്ളതൊക്കെ എല്ലാ സ്ക്രീൻഷോട്ടുകളും തെളിവുകളും ഉസ്താദിന്റെ അടുക്കലും വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ അടുക്കലുണ്ട്, എല്ലാമുണ്ട്. എൻ്റെ കൂടെ നടന്ന്, ഞാൻ ആ പ്രഭാഷണത്തിൽ ശരിക്കും പറയുന്നുണ്ട്, എൻ്റെ കൂടെ നടന്ന് എൻ്റെ മൊബൈൽ യൂസ് ചെയ്ത് എനിക്കെതിരെ ചതിക്കുഴികൾ വീശിയ ആളുകളുണ്ട് എന്നുള്ള 1500-ാം മജ്‌ലിസ് കഴിഞ്ഞിട്ടുള്ള പ്രഭാഷണങ്ങൾ എടുത്തു നോക്കിയാൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് മനസ്സിലാവും. കൂടുതൽ ഇൻഷാ അല്ലാഹ് ഇപ്പം ഉസ്താദ് പറയണില്ല. അതുകൊണ്ട് 100% നിങ്ങൾ ഉറച്ചു നോളി, 110% നിങ്ങൾ ഉറച്ചു നോളി. എവിടെയും ഉസ്താദും കൂട്ടുകാരും അത് തെളിവ് സഹിതം കൊണ്ടുവരാൻ തയ്യാറാണ്. പക്ഷേ പിന്നെ അതിന്റെ ആവശ്യം വരട്ടെ, ആവശ്യം വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കൊണ്ടുവരും. അതിന് എന്താ വേണ്ട വെച്ചാൽ, ഏത് രൂപത്തിലുള്ള തെളിവാ വേണ്ട വെച്ചാൽ, അതിനെങ്ങാനും കേട്ടായോ അല്ലല്ലോ, ആളുകളെങ്ങാനും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അതല്ല ശരി ഇതാണ് എന്നുള്ളത് ഇൻഷാ അല്ലാഹ് നിങ്ങൾ കൃത്യമായ കാര്യങ്ങളൊക്കെ ഇട്ട് വന്നാൽ, ആരും വന്നാൽ ഞാൻ പറഞ്ഞതൊന്നുകൂടും പറയണോ, arivin nilav office അന്ന് മുതൽ ലോലെടുക്കലേക്കാരം സ്നേഹത്തോടെ പറയണം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് കേൾക്കുന്നവർ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉസ്താദ് പറഞ്ഞത്. എൻ്റെ പിന്നാലെ കൂടാൻ തുടങ്ങിയിട്ട് ഒന്നും നല്ല കാലം കുറേക്കണം, ഒരുപാട് കാലം. അതങ്ങനെ ഇന്ന് ഒരാള് നാളെ ഒരാള് അങ്ങനെ പറഞ്ഞ് അങ്ങനെ കൂടി കൂടി. അതിലൊന്നും നിങ്ങൾ എന്ത് ചെയ്യരുത്, വഞ്ചിതരാവരുത് എന്നാണ് സ്നേഹത്തോടെ പറയാനുള്ളത്. സ്നേഹത്തോടെ പറയാനുള്ളത്. എൻ്റെ അറിവിനിലാവിൻ്റെ മജ്‌ലിസ് ഒന്നും കേൾക്കുന്ന മുഅ്മിനീങ്ങളോട് സ്നേഹത്തോടെ ഉസ്താദിന് പറയാനുള്ളത് അതാണ്. നിങ്ങൾ ധൈര്യച്ചിരുന്നോളി, ആരെന്ത് പറഞ്ഞാലും ഇൻഷാ അല്ലാഹ് എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് കൊണ്ടുവരാൻ ഞങ്ങളും വേണ്ടപ്പെട്ടവരും തയ്യാറാണ്. അത് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. ദിക്ർ ആരംഭിക്കുകയാണ്. ഇനി ഉസ്താദ് അതിനെക്കുറിച്ച് കൂടുതലൊന്നും പ്രസംഗിക്കാൻ പറയുന്നില്ല. അതൊക്കെ അതിൻ്റെ ആവശ്യത്തിന് വരുമ്പോൾ ആവശ്യങ്ങൾക്കനുസരിച്ച് കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് വരും. ആവശ്യം വന്നാൽ നോക്കാം നമുക്ക്.